ശരത് ഇന്നലെയും ജോലിക്ക് പോയി. പന്ത്രണ്ട് വർഷമായി നെട്ടൂർ നിപ്പോൺ പെയിന്റ്സിലെ ജീവനക്കാരനാണ് ശരത്. നിലവിൽ കമ്പനിയിൽ മാനേജർ ഇൻചാർജായി ജോലി ചെയ്യുകയാണ്. കോടിയുടെ ഭാഗ്യം എത്തിയിട്ടും ജോലിയിൽ സജീവമാവുകയാണ് ശരത്. ഈ വർഷത്തെ സംസ്ഥാന ലോട്ടറി വകുപ്പിന്റെ ഓണം ബമ്പർ നറുക്കെടുപ്പിൽ ഇരുപത്തഞ്ച് കോടി രൂപയുടെ ഒന്നാം സമ്മാനം ചേർത്തല തൈക്കാട്ടുശ്ശേരി സ്വദേശി ശരത് എസ് നായർക്കാണ് ലഭിച്ചത്. ഈ ശരത്താണ് ലോട്ടറി അടിച്ചിട്ടും അമിതാവേശമില്ലാതെ മുമ്പോട്ട് പോകുന്നത്. നറുക്കെടുപ്പ് നടന്ന ദിവസം ജോലി പൂർത്തിയാക്കി ഉച്ചകഴിഞ്ഞ് ലീവ് പറഞ്ഞാണ് ശരത്ത് വീട്ടിലേക്ക് പോയത്. ജോലി സ്ഥലത്തുനിന്ന് ഭാര്യയെ വിളിച്ച് ബമ്പറടിച്ച കാര്യം പറഞ്ഞു. വീട്ടിൽ ടിക്കറ്റ് സൂക്ഷിച്ചു വച്ചിരുന്നത് ഭാര്യ അപർണയായിരുന്നു. ടിക്കറ്റ് നോക്കിയ അപർണ ലോട്ടറി നമ്പർ ഉറപ്പാക്കി. വീട്ടിൽ അമ്മയോടും അനിയനോടും മാത്രമാണ് ഇക്കാര്യം പറഞ്ഞത്. നെട്ടൂരിൽ നിന്നാണ് ശരത്ത് ടിക്കറ്റ് വാങ്ങിയത്. തൈക്കാട്ടുശ്ശേരി നെടുംചിറയിൽ ശശിധരൻ നായരുടെയും രാധാമണിയുടെയും രണ്ടു മക്കളിൽ മൂത്ത മകനാണ് ശരത്ത്. അനുജൻ രഞ്ജിത്ത്. ഇൻഫോ പാർക്കിലെ ജോലിക്കാരിയായ അപർണയാണ് ശരത്തിന്റെ ഭാര്യ. ആറുമാസം പ്രായമുള്ള കുഞ്ഞുണ്ട്. ആദ്യമായിട്ടാണ് ഓണം ബമ്പർ എടുത്തതെന്നും വളരെയേറെ സന്തോഷമുണ്ടെന്നും ശരത്ത് പറഞ്ഞു. കുടുംബം വളരെ സന്തോഷത്തിലാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തൈക്കാട്ടുശ്ശേരി മണിയാതൃക്കൽ കവലയ്ക്ക് സമീപമാണ് ശരത്തിന്റെ വീട്. മൂന്ന് വർഷം മുൻപ് നിർമ്മിച്ച വീട്ടിലാണ് താമസം. അച്ഛൻ ശശിധരൻ പക്ഷാഘാതം വന്ന് കിടപ്പിലാണ്. വീട് നിർമ്മിച്ചതിന്റെ ബാധ്യത തീർക്കും. ഫലം പ്രഖ്യാപിച്ച സമയത്തു തന്നെ തനിക്കാണ് ലോട്ടറി അടിച്ചതെന്ന് ശരത്ത് മനസ്സിലാക്കിയിരുന്നു. ഇതിനിടയിൽ ഒരു സ്ത്രീക്കാണ് ലോട്ടറി അടിച്ചത് എന്ന രീതിയിൽ വാർത്തകളും പ്രചരിച്ചിരുന്നു. എസ് ബി ഐയുടെ തൈക്കാട്ടുശ്ശേരി ശാഖയിലായിരുന്നു ശരത്തിന് അക്കൗണ്ട്. എന്നാൽ തൈക്കാട്ടുശ്ശേരി ശാഖ അടുത്തിടെ തുറവൂർ ശാഖയുമായി ലയിച്ചിരുന്നു. ലോട്ടറി അടിച്ച വിവരം രഹസ്യമായി വച്ച ശരത്ത് ഇന്നലെ അപ്രതീക്ഷിതമായിട്ടാണ് എസ് ബി ഐയുടെ തുറവൂർ ശാഖയിലേക്ക് ടിക്കറ്റുമായി എത്തിയത്. സാധാരണ ലോട്ടറികൾ എടുക്കാറുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ശരത്ത് ബമ്പർ ലോട്ടറി എടുക്കുന്നത്. ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന് സമീപത്തെ കടയിൽ നിന്നും യാദൃച്ഛികമായിട്ടാണ് ലോട്ടറി എടുത്തതെന്നും ശരത്ത് പറഞ്ഞു. ലോട്ടറി വിറ്റയാൾക്ക് തന്നെ തിരിച്ചറിയാൻ സാധിച്ചില്ലെന്ന് തോന്നുന്നുവെന്നും ശരത്ത് പറയുന്നു. സമ്മാനത്തുകയുമായി എന്ത് ചെയ്യാനാണ് തീരുമാനം എന്ന ചോദ്യത്തിന് ഒറ്റ വാക്കിലാണ് മറുപടി. ആലോചിച്ച് ചെയ്യാം, വീടുണ്ട്, അത് വച്ചതിന്റെ കുറച്ച് കടങ്ങൾ വീട്ടാനുണ്ടെന്നും ശരത്ത് പറയുന്നു. എട്ട് വർഷത്തിനു ശേഷമാണ് ഇവർക്കൊരു കുട്ടി ജനിക്കുന്നത്. ആഗ്നേയൻ എന്നാണ് പേര്. എല്ലാം ആഗ്നേയന്റെ ഭാഗ്യമാണെന്ന് ശരത്ത് പറയുകയും ചെയ്തു. അതേസമയം ആദ്യം മുതൽ തന്നെ ഒരു സ്ത്രീക്കാണ് ലോട്ടറി അടിച്ചതെന്ന് പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ സ്ത്രീയെ കണ്ടെത്താനുള്ള നെട്ടോട്ടത്തിലായിരുന്നു മാധ്യമങ്ങളൊക്കെ. ഇതിനു പിന്നാലെയാണ് എസ് ബി ഐ ശാഖയിലേക്ക് ശരത്ത് ലോട്ടറിയുമായി എത്തുന്നത്.